ദുബായിലേക്ക് സമ്പന്നർ ഒഴുകിയെത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു കാലത്ത് ലോകമെമ്പാടുമുള്ള ഷോപ്പിംഗ് പ്രേമികൾക്കും മരുഭൂമിയിലെ ആഡംബര അവധിക്കാലം കൊതിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമായിരുന്നു ദുബായ്. എന്നാൽ ആ ചിത്രം ഇന്ന് പാടെ മാറിയിരിക്കുന്നു. ഇന്ന് ദുബായ് എന്നത് കേവലം ഒരു അവധിക്കാല ഡെസ്റ്റിനേഷൻ മാത്രമല്ല, മറിച്ച് ലോകത്തിലെ അതിസമ്പന്നർക്ക് സ്ഥിര താമസമാക്കാനും ജീവിതം കെട്ടിപ്പടുക്കാനും തങ്ങളുടെ അളവറ്റ സമ്പത്ത് സുരക്ഷിതമായി നിക്ഷേപിക്കാനും പറ്റിയ ഒരിടമായി ദുബായ് മാറിയിരിക്കുകയാണ്. സമ്പത്തിന്റെ ഈ ഒഴുക്ക് വെറും ഒരു യാദൃച്ഛിക സംഭവമല്ല, മറിച്ച് ദീർഘവീക്ഷണത്തോടെയുള്ള നയങ്ങളുടെയും നയതന്ത്രപരമായ നീക്കങ്ങളുടെയും ഫലമാണ്. എന്തുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള കോടീശ്വരന്മാർ ദുബായിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്നതിന്റെ രഹസ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ദുബായിയുടെ ഏറ്റവും വലിയ ആകർഷണവും ലോകത്തിലെ കോടീശ്വരന്മാരെ അങ്ങോട്ട് വലിച്ചടുപ്പിക്കുന്ന മുഖ്യ ഘടകവും ആദായ നികുതി ഇല്ല എന്ന നയമാണ്. ഇന്ന് ലോകത്തിലെ മിക്ക വികസിത രാജ്യങ്ങളിലും സമ്പന്നരെ ലക്ഷ്യം വെച്ചുള്ള നികുതി നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില രാജ്യങ്ങളിൽ ഒരു വ്യക്തിയുടെ വിജയം തന്നെ ഉയർന്ന നികുതി ചുമത്തലിലൂടെ ഒരു ബാധ്യതയായി മാറുന്ന സാഹചര്യം പോലുമുണ്ട്. ഇവിടെയാണ് ദുബായ് വേറിട്ട് നിൽക്കുന്നത്. ഒരു വ്യക്തിഗത വരുമാനത്തിനും നികുതിയില്ല എന്നത് തങ്ങളുടെ സമ്പത്തിന്റെ സിംഹഭാഗവും സർക്കാരിലേക്ക് കൊടുക്കേണ്ടതില്ലാത്ത ഒരു സാഹചര്യം അതിസമ്പന്നർക്ക് നൽകുന്നു. സ്കൈ ബൗണ്ട് വെൽത്ത് മാനേജ്മെന്റിന്റെ തലവനായ മൈക്ക് കോടി പറയുന്നത് പോലെ ദുബായിൽ സമ്പത്ത് മറച്ചു വെക്കപ്പെടുന്നില്ല, അത് സാധാരണവൽക്കരിക്കപ്പെടുകയാണ്. സമ്പന്നർക്ക് അവരുടെ നേട്ടങ്ങൾ അംഗീകരിക്കപ്പെടുകയും സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഇതൊരു നികുതി വെട്ടിപ്പല്ല, മറിച്ച് നിയമപരമായി തങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായി കോടീശ്വരന്മാർ ദുബായിയെ കാണുന്നു. ലാഭത്തിൽ നിന്ന് വലിയൊരു ഭാഗം സ്വതന്ത്രമായി ഉപയോഗിക്കാനാകുമ്പോൾ അത് പുതിയ നിക്ഷേപങ്ങൾക്കും കൂടുതൽ സമ്പാദ്യത്തിനും വഴി തുറക്കുന്നു. അഡ്വൈസറി സംരംഭമായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ കണക്കുകൾ ദുബായിലേക്കുള്ള ഈ ഒഴുക്കിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം ഏകദേശം ഒൻപതിനായിരത്തി എണ്ണൂറ് കോടീശ്വരന്മാരെ ദുബായ് ആകർഷിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ലോകത്തിലെ മറ്റേത് രാജ്യത്തിലേക്കുമുള്ള സമ്പന്നരുടെ കുടിയേറ്റത്തെക്കാളും ഉയർന്ന സംഖ്യയാണ്. ഇതിനോടകം തന്നെ ദുബായിൽ എൺപത്തി ഓരായിരത്തി ഇരുന്നൂറ് കോടീശ്വരന്മാരും ഇരുപത് ശതകോടീശ്വരന്മാരും ഉണ്ടെന്നാണ് കണക്ക്. ലോകത്തിലെ സമ്പന്നർ താമസിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച ഇരുപത് നഗരങ്ങളിൽ ദുബായ് ഇടം നേടിക്കഴിഞ്ഞു. ആഗോളതലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിർത്തി കടന്ന് പലായനം ചെയ്യുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം കോടീശ്വരന്മാരിൽ വെറും അഞ്ച് ശതമാനം പേർ ദുബായ് തിരഞ്ഞെടുത്താൽ പോലും അത് ഒരു വർഷത്തിനുള്ളിൽ ഏഴായിരത്തി ഒരുന്നൂറ് പുതിയ കോടീശ്വരന്മാരുടെ പ്രവാഹത്തിന് തുല്യമാണ്. ഈ കണക്കുകൾ കേവലം ആളുകളുടെ താമസ മാറ്റത്തെ മാത്രമല്ല സൂചിപ്പിക്കുന്നത്, അവരുടെ അളവറ്റ സമ്പത്തിന്റെ ഒഴുക്കു കൂടിയാണ് ദുബായ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തേകുന്നത്.
ഈ സമ്പത്തിന്റെ ഒഴുക്ക് ദുബായ് സമ്പദ് വ്യവസ്ഥയിൽ ഏഴ് ദശാംശം ഒന്ന് ബില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം ഇരുപത്തിയാറ് ബില്യൺ ദിർഹം നിക്ഷേപം കൂട്ടിച്ചേർക്കുമെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എ ഇയുടെ മൊത്തം നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ ഏതാണ്ട് പകുതിയോളം വരുമെന്നത് ദുബായിയുടെ വളർച്ചയ്ക്ക് കോടീശ്വരന്മാർ എത്രമാത്രം നിർണായകമാണെന്നത് അടിവരയിടുന്നു. നികുതി ഇളവുകൾ കൂടാതെ യു എ ഇ സർക്കാർ നടപ്പിലാക്കിയ ദീർഘവീക്ഷണമുള്ള ചില നയങ്ങൾ കോടീശ്വരന്മാരുടെ കുടിയേറ്റത്തിന് വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗോൾഡൻ വിസ പദ്ധതി. സമ്പന്നർക്കോ ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണൽസിനോ നിക്ഷേപകർക്കോ സംരംഭകർക്കോ പത്ത് വർഷത്തെ റെസിഡൻസി വാഗ്ദാനം ചെയ്യുന്ന ഈ പദ്ധതി നഗരത്തിൽ വേരൂന്നാനും തങ്ങളുടെ ബിസിനസ്സുകൾ വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ്. കൂടാതെ ദുബായിലെ ബിസിനസ് ചെയ്യാനുള്ള എളുപ്പം, അതായത് is of doing business, ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ ഇവിടെ വളരെ കുറവാണ്. ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിലെ ഫിലിപ്പ് അമരാൻഡെ ചൂണ്ടിക്കാട്ടുന്നത് പോലെ, ഞങ്ങൾ ബിസിനസ്സിനായി വിപണി തുറന്നിട്ടിരിക്കുന്നു എന്ന യു എ ഇയുടെ വ്യക്തമായ സന്ദേശം സംരംഭകരെ ആകർഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. മികച്ച ബാങ്കിംഗ് സംവിധാനങ്ങൾ, കുറഞ്ഞ ബ്യൂറോക്രസി, ലോകോത്തര ഗതാഗത വാർത്താ വിനിമയ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഒരു ബിസിനസ് ഹബ് എന്ന നിലയിൽ ദുബായിയുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് രംഗമാണ് ദുബായിയുടെ മറ്റൊരു പ്രധാന ആകർഷണ കേന്ദ്രം. ദുബായിലെ ആഡംബര പ്രോപ്പർട്ടി വിപണി ഇന്ന് കുതിച്ചുയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് മില്യൺ ഡോളറോ അതിൽ കൂടുതലോ വിലയുള്ള നാനൂറ്റി മുപ്പത്തി അഞ്ചിലധികം വീടുകൾ ഇവിടെ വിറ്റഴിക്കപ്പെട്ടു. ഇത് ലണ്ടനിലും ന്യൂയോർക്കിലുമുള്ള മൊത്തം വിൽപ്പനയേക്കാൾ കൂടുതലാണ്. മൊണാക്കോ, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ യൂറോപ്യൻ സമ്പന്ന കേന്ദ്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ദുബായിലെ വില നിലവാരം ഇപ്പോഴും താങ്ങാവുന്ന നിലയിലാണെന്നതാണ് കോടീശ്വരന്മാരെ അമ്പരപ്പിക്കുന്നത്. നൈറ്റ് ഫ്രാങ്കിലെ ഫൈസർ ദുറാനി പറയുന്നത് പോലെ, മൊണാക്കോയിൽ നിന്നോ സ്വിറ്റ്സർലൻഡിൽ നിന്നോ വരുന്നവർ ദുബായിൽ നൂറ് മില്യൺ ഡോളറിന് ഒരു അപ്പാർട്ട്മെന്റ് നോക്കുമ്പോൾ ആ വിലയ്ക്ക് അവർക്ക് നഗരത്തിൽ ഒരു മുഴുവൻ കെട്ടിടം തന്നെ വാങ്ങാനാകും. ലോകത്തിലെ ഏറ്റവും ഉയർന്ന കെട്ടിടം, മനുഷ്യനിർമ്മിത ദ്വീപുകൾ, അത്യാധുനിക അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എന്നിവയെല്ലാം റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർക്ക് ആവേശം നൽകുന്നു. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന വരുമാനം ഉറപ്പാക്കുന്ന ഒരു സുസ്ഥിര വിപണിയാണ് ദുബായ് വാഗ്ദാനം ചെയ്യുന്നത്. ഒരു കോടീശ്വരന് തന്റെ സമ്പത്ത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സുരക്ഷിതത്വവും ജീവിത നിലവാരവും. ദുബായ് ഇക്കാര്യത്തിൽ ഒരു പടി മുന്നിലാണ്. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ സുസ്ഥിരത നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകുന്നു. കൂടാതെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ ഒന്നാണ് ദുബായ്. കുറ്റകൃത്യ നിരക്ക് വളരെ കുറവായതിനാൽ കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നു.
ലോകോത്തര നിലവാരമുള്ള സ്കൂളുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ആരോഗ്യ സംരക്ഷണം, ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ, മികച്ച കണക്ടിവിറ്റി, ഒപ്പം ആഡംബര ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായുള്ള ഒരു സംസ്കാരം, ഇവയെല്ലാം അതിസമ്പന്നർക്ക് ഒരു സമാനതകളില്ലാത്ത ജീവിതശൈലി പ്രദാനം ചെയ്യുന്നു. യു എസിൽ നിന്ന് താമസം മാറിയ ഒരു സിഇഒ പറഞ്ഞതുപോലെ യു എ ഇയിലേക്ക് മാറിയ ശേഷം അതേ തുകയ്ക്ക് തന്റെ കുടുംബത്തിന് നാട്ടിലുണ്ടായിരുന്നതിനേക്കാൾ മികച്ച ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട് എന്നതാണ്. സമ്പന്നരുടെ ഈ ഒഴുക്ക് ദുബായിക്ക് നേട്ടമാണെങ്കിലും ഈ വളർച്ചയ്ക്ക് ഒരു മറുവശവുമുണ്ട്. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന കുടിയേറ്റ തൊഴിലാളികളുടെ വലിയൊരു വിഭാഗമാണ് ഈ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. ലോകത്തിലെ അതിസമ്പന്നർക്ക് വേണ്ടി അതിവേഗം വികസിക്കുന്ന നഗരത്തിലെ ഈ കടുത്ത സാമൂഹിക അസമത്വം പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമാകാറുണ്ട്. കൂടാതെ കള്ളപ്പണം വെളുപ്പിക്കൽ പോലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിൽ യു എ ഇ ആഗോളതലത്തിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്തു. അതിനുശേഷം അധികാരികൾ നിയമങ്ങൾ കർശനമാക്കുകയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ വെല്ലുവിളികൾ ഒന്നും തന്നെ സമ്പന്നരുടെ ദുബായിലേക്കുള്ള ഒഴുക്കിനെ കാര്യമായി ബാധിച്ചിട്ടില്ല. നികുതിയില്ലാത്ത ജീവിതം, തടസ്സങ്ങളില്ലാത്ത ബിസിനസ് സാധ്യതകൾ, സുരക്ഷിതമായ ജീവിതശൈലി, ആകർഷകമായ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ എന്നിവയുടെ എല്ലാം ആകെ തുകയാണ് ഇന്ന് ദുബായിയെ ലോക കോടീശ്വരന്മാരുടെ ഇഷ്ടതാവളമാക്കി മാറ്റുന്നത്. Better home C E O Louis Harding പറഞ്ഞതുപോലെ ദുബായ് ഇന്ന് ലോകത്തിലെ സമ്പത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുന്നു. സ്ഥാപകരും നിക്ഷേപകരും തലമുറകളായുള്ള കുടുംബ ബിസിനസ്സുകാരും നഗരത്തിലേക്ക് ചേക്കേറി സ്ഥിര താമസമാക്കുന്നു. ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ ഒരു സുപ്രധാന ശക്തിയായി യു എ ഇ ഉയർന്നു വരുന്നതിന്റെ സൂചനയാണിത്. ഈ സമ്പത്തിന്റെ ഒഴുക്ക് ദുബായിയുടെ വളർച്ചയ്ക്ക് കൂടുതൽ ഊർജം പകരുമെന്ന കാര്യത്തിൽ സംശയമില്ല.